എല്ലാവർക്കും Ammammayum Kochumonum ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. വേറൊന്നുമല്ല, ഇന്നത്തെ ദിവസം പറഞ്ഞാൽ വേറൊന്നുമില്ല, എല്ലാവരും നമ്മുടെ നാട്ടിൽ വെള്ളം പിടിക്കുന്ന ദിവസം കേട്ടോ. ഇന്നാണ് വെള്ളം വരുന്നത്. ഇത് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ. ഞങ്ങൾക്കൂടെ കിണറും പൈപ്പൊന്നുമില്ല. ഇതാണ് കഴിഞ്ഞു. കൊള്ളാണല്ലോ. ബല വാടാ, ഞങ്ങൾ പോട്ടെ രാവിലെ തന്നെ. ബാ. ഇങ്ങോട്ട് വാടാ. അപ്പോൾ എല്ലാവരും വെറുപ്പിക്കുകയെന്ന് വിചാരിക്കണ്ട. ഇന്ന് ദിവസങ്ങൾ അങ്ങനെയാണ്. രാവിലെ തന്നെ നമ്മളുണ്ടോ 6:45-ന് വെള്ളം വരും. ഒരു 7:30-ക്ക് ആകുമ്പോഴേക്ക് അവസാനിക്കുക. അതിനുള്ളിൽ പിടിക്കാൻ പറ്റിയ പിടിക്കുക. എത്ര ഡ്രമ്മ് വേണം നിറയ്ക്കിയതാ. ഇവിടെയൊക്കെ ലീക്കായിട്ടൊക്കെ വരുന്നത്. പിന്നെ എങ്ങനെ വെള്ളം കുടിക്കാൻ കിട്ടുക? ഇപ്പോൾ ആകെ മൊത്തം പനിയാണ് ഇപ്പോൾ. അതാണ് ഇപ്പോൾ 2 ദിവസമായിട്ടുള്ള വീഡിയോസൊന്നുമില്ല. ആകെ വയ്യാതായിക. വേറെ പൊട്ടിയിട്ടുണ്ടല്ലോ ഇവിടെ. ഇല്ല, അതാ ഈ വെള്ളമൊക്കെ ഉണ്ടല്ലോ, വല്ല ചോട്ടിയവൻ അവിടുന്ന് വെള്ളം പൊട്ടി. അവിടെ മൊത്തം സീനാണ്. ഈ വെള്ളം കൂടി ഉണ്ടെച്ചാൽ നമുക്ക് അവിടെ നല്ല ഒന്നും കൂടി ഫോഴ്സിലെല്ലാം വരും വെള്ളം അവിടെ. എന്താ ചെയ്യുക? ഇത് കൂടെ നമ്മൾ പോവുക വണ്ടി കൊണ്ട്. ഇവിടെ കാര്യമില്ല. ഇതൊക്കെ വെട്ടുകല്ല് മണ്ണാണ് കണ്ടോ? ഒന്ന് നോക്കിയേ, കണ്ട നോക്ക്. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടല്ലോ, ഇതുകൂടെയൊക്കെ വണ്ടി പോയിട്ട് വരുമ്പോഴേക്ക് നമ്മൾ വീഴും. അത്യാവശ്യ ഘട്ടത്തിലൊന്നും വണ്ടി പോകാനേ പറ്റില്ല ഇവിടെ. വെല്ലം അങ്ങനെ പോകുന്നുണ്ട്. ഡാ, രാവിലെ അച്ഛൻ വീട്ടു എന്നൊക്കെയാ പറഞ്ഞത്, എനിക്കറിയില്ല. ഞാൻ രാവിലെ വീട്ടിലൊക്കെ ഉണ്ട്. ഞാനൊരു വീടെല്ലാം കൂടി അവനും വീടൊക്കെ ചെയ്യും. ഇനി ഇവിടെ ഇപ്പം ഇതിന് കത്തിക്കൽ കഴിയും. ഇപ്പം ഈ വീട് കണ്ടോ, ഈ വീട് ഇപ്പോൾ ഉദ്ഘാടനം കേട്ടോ അടുത്ത്. ഇനിയിപ്പോൾ തേപ്പൊക്കെ തുടങ്ങി അവിടെ കണ്ട. ഇനി ഇവിടെ ഒരു മതിൽ കൂടി വന്ന് സെറ്റ് ആയതാ. കരിങ്കല്ലൊക്കെ എത്തി. ആ എല്ലാവരും വിട്ടില്ല, അച്ഛൻ വിട്ടില്ല ഒന്നും. അപ്പോൾ ഇവിടുത്തുള്ള പരിപാടി ഇപ്പോൾ കത്തിക്കൽ കഴിയും. ഇപ്പം ഇവിടേക്ക് ഇതാ വെല്ലമൊക്കെ വീടിൻ്റെ ഉള്ളിലേക്കൊന്നും കയറില്ല കേട്ടോ. ഒക്കെ പടി പുറത്താണ് അവൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുക. കല്ല് വേണമെങ്കിൽ ശരി. ഇനിയിപ്പോൾ ഇവിടെ ഇല്ലെങ്കിലും വിഷയമൊന്നുമില്ല. നമ്മൾ വീടിൻ്റെ ബാക്കിൽ കൂടെ അവനെ കൊണ്ടുപോകും. വീടിൻ്റെ ബാക്കിൽ അടുത്ത സ്ഥലമൊന്നും ഇല്ല. പക്ഷേ എന്താ ചെയ്യുക, അവൻ ഇവിടെ കൊടുന്ന് ശീലമായി. ഇവിടെ വെച്ചാൽ അവർ നടക്കുകയും ചെയ്യുക. അപ്പം അങ്ങനെ കാര്യം. വല്ല ബാ ബാ ബാ, മതി മതി, പോവാ. ഇനി അവനെ ഓവറായിട്ട് കളിപ്പിക്കാൻ നിൽക്കാൻ പാടില്ല. നിന്ന് കഴിഞ്ഞിട്ടല്ലോ. ഡാ ഡാ, നടക്ക് വീട്ടിക്ക്. കേട്ടോ, നമ്മൾ എന്ത് വന്നാലും കാര്യങ്ങൾ കാര്യങ്ങളാണ് പറയും. bella ഡാ ഡാ bella, നമ്മൾ കാര്യങ്ങൾ കാര്യങ്ങൾ മാത്രം പറയുക. അപ്പോൾ ഡാ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ bella ആ കൂട്ട് കയറി, അമ്മമ്മയുടെ വീട്ടിൽ കയറി കണ്ടോ, അവിടെ നിന്നു. അപ്പോൾ രാവിലത്തെ കാണി അമ്മമ്മ ചോറ് വയ്ക്കണ്. അപ്പം അല്ലേ എല്ലാവർക്കും ആയിട്ടോ. ഇതാണ് ഇന്നത്തെ ലൈഫ്. ആര് കണ്ടില്ലാന്ന് വേണ്ട. ഡാ പോയി കൂട്ടുകയറ്, കൂട്ടുകയറ്, ബാ ബാ ബാ, സമയമില്ല bella, വാടാ, പോയി കൂട്ടുകയറിക്ക്, പോ പോ, ബാ, കൂട്ടുകയറ് കൂട്ടുകയറ്. കണ്ടാ, അപ്പൊ ഇവിടെ വീഡിയോ അവസാനിച്ചു കേട്ടോ. ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് പരിപാടി. താറാവൊക്കെ അവിടെ ചത്തോ? താറാവൊക്കെ കേട്ടോ. അപ്പോൾ വെറുപ്പിക്കുന്നത് വിചാരിക്കണ്ട. അപ്പം എല്ലാവർക്കും ബൈ. ഓക്കെ.